നേരത്തെ കാണിച്ച പച്ചിലെല്ലാം ഞാൻ മിക്സിയിൽ അടിച്ച് നല്ലവണ്ണം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരിച്ചതിൻ്റെ സത്ത് മാത്രം എടുക്കാം. ഇതേപോലെ ഇതിൻ്റെ സത്തത്രയും പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ചാറ് മാത്രം എടുക്കാം. എടുത്തതിന് ശേഷം തന്നെ അവിടെ മൺചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്, അതിൽ കഞ്ഞി വയ്ക്കാം. ഈ ചാറാദ്യം അത്രയും ഞെക്കി എടുക്കട്ടെ. ഇത്രയും എൻ്റെ ചാറ് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ അരിച്ചൊഴിക്കാം. മൺചട്ടിയിലാണ് ഇതൊക്കെ വയ്ക്കേണ്ടത്. കർക്കിടക കഞ്ഞിയൊക്കെ മൺചട്ടിയിൽ വയ്ക്കുന്നതാണ് നല്ലത്. ഇത്രയും ചാറ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്ത് വച്ചിട്ടുണ്ട്. ഇതിന് ഒരു ഗ്ലാസ് അരി ഞങ്ങൾക്കൊരു 4 പേർക്ക് കുടിക്കാനുള്ള ഇതൊരു 3 ടേബിൾ സ്പൂണാണ് മുതിര. പിന്നെ ഒരു ചെറിയ ഒരു സ്പൂണിന് അതിന് ഉലുവ, ഉലുവ കൂടുതലായാൽ കഴിക്കും, അല്പം എടുത്തിട്ട് ടീസ്പൂണിനാണ്. 3 സ്പൂൺ മുതിര, ഒരു ഗ്ലാസ് അരി. ഇനി ഇത് നല്ല മൂന്നും കൂടെ കഴുകിയിട്ട് ഈ ഇതിൽ വയ്ക്കാം. ഇനി ഇതിനാദ്യം അടുപ്പിൽ വെച്ച് കത്തിക്കാം. ഇതെല്ലാം പിഴിഞ്ഞെടുത്തപ്പോൾ ഇത്രയാണ് എൻ്റെ വേസ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ അരിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഈ മരുന്നിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരിയും 3 ടീസ്പൂൺ മുതിര, അല്പം ഉലുവ, ഇത്രയും സാധനങ്ങളാണ്. ഇതിന് ഇത്രയും കിടന്ന് നല്ല തിളച്ച് വേവട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. വെന്ത് വരുമ്പോൾ ഈ പച്ച നിറം എല്ലാം മാറും. ഇപ്പം ഈ പച്ചയായിട്ടിരിക്കുന്ന ഈ നിറം എല്ലാം മാറിക്കിട്ടും. ഈ കഞ്ഞി ഇങ്ങനെ ഇരുന്ന് വേവുന്ന സമയത്ത് നമുക്ക് ഒരു മുറി തേങ്ങ, നല്ല വലിയ ഒരു മുറി തേങ്ങ ചിരകി അതിൻ്റെ പാല് നല്ലവണ്ണം പിഴിഞ്ഞ് എടുത്ത് ഈ കഞ്ഞിയിലേക്ക് ഒഴിക്കാം. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ തേങ്ങ റെഡിയാക്കാം. അരി നല്ലവണ്ണം തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം ഇന്ദുപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങാപ്പാലൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് തേങ്ങാപ്പാലൂടെ ഒഴിച്ച് ഇനി തിളയ്ക്കണ്ട, ഒന്ന് കുറുകി വന്നാൽ മതി, പതഞ്ഞ് വന്നാൽ മതി. എന്നിട്ട് കണലിൽ തന്നെ തീ കുറച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കൂടെ ഇരുന്നിട്ടെടുക്കാം. എൻ്റെ കർക്കിടക കഞ്ഞിയെല്ലാം നല്ല റെഡിയായിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നല്ല കുറുകി വരും. അപ്പം എല്ലാവരും കർക്കിടക മാസത്തിൽ ഇതേപോലെ കഞ്ഞി ഉണ്ടാക്കി കുടിക്കണം. ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. കൈ കാല് തരിപ്പ്, വേദന ഇതെല്ലാം മാറും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ശരി എന്നാൽ, ഓക്കെ.